എസ് എസ് എഫ് കൂത്തുപറമ്പ് ഡിവിഷൻ മുപ്പത്തിരണ്ടാമത് എഡിഷൻ സാഹിത്യോത്സവത്തിന് ശനിയാഴ്ച തുടക്കമാവും. പ്രമുഖ കവി സതീശൻ മോറായി ഉദ്ഘാടനം ചെയ്യും. രണ്ട് ദിവസങ്ങളിലായി കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിലാണ് സാഹിത്യോത്സവം നടക്കുകയെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശനിയാഴ്ച പ്രോഗ്രാം ആരംഭിക്കും. ഞായറാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് പ്രോഗ്രാം സമാപിക്കുന്നത്. സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ മുപ്പത്തി രണ്ട് വർഷക്കാലമായി നടത്തിവരുന്ന സാഹിത്യോത്സവ്, ഫാമിലി സാഹിത്യോത്സവങ്ങളിൽ നിന്ന് തുടങ്ങി ബ്ലോക്ക്, യൂണിറ്റ്, സെക്ടർ ഘടകങ്ങളിൽ മത്സരിച്ച് വിജയിച്ച പ്രതിഭകളാണ് ഡിവിഷൻ സാഹിത്യോത്സവിലേക്ക് എത്തുന്നത്. നാൽപ്പതിലധികം യൂണിറ്റുകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് കൂത്തുപറമ്പ് ഡിവിഷൻ സാഹിത്യോത്സവിൽ മാറ്റുരക്കുന്നത്. സമൂഹത്തിന്റെ, രാഷ്ട്രത്തിന്റെ, രാജ്യത്തിന്റെ ഭാവി പ്രതീക്ഷകളായി വളർന്നു വരുന്ന വിദ്യാർത്ഥികളെ കലാബോധമുള്ള, നല്ല ധാർമ്മികതയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന, പാകപ്പെടുത്തിയെടുത്ത പ്രതിഭകളെ രൂപപ്പെടുത്തിയാണ് ഓരോ സാഹിത്യോത്സവങ്ങളും സമാപിച്ചിട്ടുള്ളത്.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സാഹിത്യോത്സവിൽ കൂത്തുപറമ്പ് ഡിവിഷന് കീഴിലുള്ള അൻപത്തിയൊൻപത് യൂണിറ്റ് സാഹിത്യോത്സവിൽ നിന്നും വിജയികളായ നാനൂറോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുക. L P, U P, high school, higher secondary, junior, senior വിഭാഗങ്ങളിലായി നൂറ്റി എൺപതോളം മത്സരങ്ങൾ നടക്കും. സ്റ്റേജ്, സ്റ്റേജിതര മത്സരങ്ങൾക്കായി ഒൻപത് വേദികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഡിവിഷൻ തലത്തിൽ ശ്രദ്ധേയരായ സാഹിത്യ പ്രവർത്തകരും കലാകാരന്മാരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. S Y S Koothuparamba zone president Sayyid Sadulla Saqafi, സ്വാഗത സംഘം chairman Siyad Mooriyad, convener Rufaid Saadi, joint convener Abdulla Jouhari, division president Salih Amani, general secretary Mubasheer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെ ജി സി ഇ evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.